पर वापस से बोल रहा हूँ, good morning.
Good morning.
चलिए रिटर्न आ गए आप लोग, बस है हमारे लिए। Welcome to Mumbai दर्शन में आज आप सभी लोगों का हार्दिक स्वागत है मुंबई दर्शन में।
അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് പൂരി, പൂരിയും പിന്നെ എഗ് ബുർജിയാണ്. എങ്ങനെ ഉണ്ടടാ? ഉണ്ടോ? രസമുണ്ടോ ഗൈസ്? അപ്പം നമ്മളിപ്പം മുംബൈ പോർട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് പോർട്ടിലാണ്. നോക്കിയേ, ചെമ്മീനൊക്കെ നോക്കിയേ. ഈ കണ്ടോണ്ടിരിക്കുന്നതാണ് ജയ് ജവാൻ സ്റ്റാച്ചു ആണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്.
लेट मत करना है। चलिए आधे घंटे, हेलो चलिए बस करो, चलते रहिए।
ഇവിടുന്ന് നമുക്ക് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കാണാം.
हेलो
യെസ്, നമസ്കാരം. അങ്ങനെ ആ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മുംബൈയിലാണ് വന്നിരിക്കുന്നത്. മുംബൈയിൽ ഇന്ന് ഫസ്റ്റത്തെ ദിവസമാണ്, സൈറ്റ് സീയിങ്ങിന് ഇറങ്ങിയതാണ്. ഇപ്പം വന്നിരിക്കുന്നതാണ് നമ്മുടെ gate way of India. Gate way of ഇന്ത്യയും താജ് ഹോട്ടലും ആണ്. അപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ. ഇവിടെ ദേ ഒത്തിരി പേരുണ്ട്. ഇവിടെ ഫോട്ടോ എടുക്കാൻ ഒരുപാട് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മളെ താജ് ഹോട്ടൽ. അപ്പം നമ്മളിപ്പോ വന്നിരിക്കുന്നതാണ് മറൈൻ ഡ്രൈവ്, ബോംബെയിലെ മുംബൈയിലെ.
ഇന്നലെ ഒരു ഫോട്ടോ കണ്ടില്ലേ നമ്മള്?
ഏത് ഫോട്ടോ?
ഇന്നലെ ഇന്നലെ അതേപോലെ എടുത്തരാറിന്.
ആ, അതിപ്പോ വിസിബിൾ അത്ര വിസിബിൾ അല്ല, ഇപ്പം തീരെ വിസിബിൾ അല്ല. ഇതാണ് കേട്ടോ നമ്മുടെ മറൈൻ ഡ്രൈവ് ആണ്. ഇവിടെ ഒന്നെങ്കിലും മോർണിംഗ് വരണം, ഏർലി മോർണിംഗ് വരണം. അവിടെയൊക്കെ വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട്, പക്ഷെ അതൊന്നും വിസിബിൾ അല്ല, ഒരു ഫോഗ് പോലെ കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ നൈറ്റ് വരണം. നൈറ്റ് ഒക്കെ വരാണെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ബസ്. ഈ ബസ്സിലാണ് നമ്മൾ വന്നത്.
सामने वाला बिल्कुल वो वाला चौकन माचिस के बॉक्स में ब्लैक स्ट्रॉन्ग पत्थर से बना हुआ, सीधा जाने सेंटर सेंटर। बम्बई में सत्तावीस आदमी के लिए चार माले का बिल्डिंग नहीं मिलता है, यहाँ पर चार लोगों के लिए सत्तावीस माले का टावर, एक साथ तो हेलीकॉप्टर ऊपर खड़े हो सकते हैं। हिंदुस्तान का सबसे महंगा घर है बिल्कुल सामने वाला, मुकेश अंबानी का एंटीलिया अपार्टमेंट।
Nehru science museum. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ജീര റൈസാണ്. ജീര റൈസും ഇതിന് പഞ്ചാബി താലി എന്നാണ്, ഇതിന് പഞ്ചാബി താലി എന്ന് പറയുന്നത്. ഇത് സ്വീറ്റാണ്, കേട് നമ്മളെ പനീറാണ്, ദാല്, പിന്നെ വെജിറ്റബിൾ ചപ്പാത്തി, ജീര റൈസ് ആട്ടത്, പപ്പടം.
अपनी आंखों से देखिए।
അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഹാജി അലി ദർഗ. Mumbai യിലെ സിറ്റി ടൂറിൽ കണ്ടിരിക്കേണ്ട ഒരു സ്പോട്ടാണ് ഹാജി അലി ദർഗ. ഹാജി അലി ദർഗന്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നടന്നിട്ട് വേണം പോവാൻ. ആ കാണുന്നതാണ് ദർഗ.
और भी हमारे कुछ रनिंग पॉइंट है, जैसे कि समंदर के बीचों बीच में बना हुआ सीलिंग ब्रिज, और उसके बाद में कुछ हीरो के बंगले, और उसके बाद में जुहू चौपाटी। Gandhi Worli to Bandra ceiling bridge, ये ब्रिज समंदर के ऊपर साटा दो। अगर हम बॉम्बे से आते हैं बांद्रा के लिए सिटी के अंदर से, तो मैं बॉम्बे।
അപ്പൊ ജുഹു ബീച്ചിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ എൺപത് സ്റ്റാളുകളുണ്ട്. നമ്മുടെ ഓരോ ഷോപ്പിലേക്ക് നമ്മളെ വിളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പല ഐറ്റംസുകളുണ്ട് കേട്ടോ.
पाव भाजी खाएंगे सर? पाव भाजी, नूडल्स, राइस क्या खाएंगे सर?
ആരൊക്കെ നോക്കിയേ.
फिर मोमोज।
അപ്പം നമ്മള് Mumbai യിലെ കൊളോബ market ഇൽ വന്നതാണ്. കൊളോബ market എന്നാണ് പേര്. നമുക്ക് നല്ല അടിപൊളി സാധനങ്ങൾ ചീപ്പ് റേറ്റിലും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. അവിടെ മാർക്കറ്റാണ്. ലേഡീസ്, ജെൻസ്, കിഡ്സ് എല്ലാ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. നോക്കാം നോക്കാം. ബൈ കിത്ന കിത്ന. അപ്പം ഇതുപോലെ ലെഫ്റ്റ് സൈഡിലൊക്കെ നമ്മുടെ ഷോറൂമുകളാണ്. നൈക്ക്, അഡിഡാസ്, ലിവൈസ് അതിന്റെ ഷോറൂമുകളാണ്. ഇതിന്റെ ഔട്ട് സൈഡ് ഔട്ട് സൈഡാണ് ഇങ്ങനെ സാധനങ്ങൾ പുറത്ത് വെച്ച് വിൽക്കുന്നത്. നല്ല ക്വാളിറ്റി സാധനങ്ങളൊക്കെ കിട്ടാനുണ്ട് കേട്ടോ. ഇതെത്ര?
അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ. ഇതിനെന്താ പറയാ, സ്കേർട്ടോ എന്താ ടോപ്പല്ലേ? ഇത് ബോയ്സിൻ്റെ ആണ്. ടീഷർട്ടൊക്കെ ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്, ഇരുന്നൂറ്റമ്പത് രൂപ.
എന്താ ചിക്കൻ അങ്കാര വേറെ സാധനം മോനെ. പിന്നെ അതിന് റൊട്ടി, റൊമാനി റൊട്ടി.
ടിക്കറ്റ് കൗണ്ടറാണ്.